പ്ലസ് ടു കഴിഞ്ഞവരാണോ നിങ്ങൾ? എങ്കിൽ ഇന്ത്യയിലും വിദേശത്തും ഏറെ ജോലി സാധ്യതയുള്ള ഡിഗ്രി, ഡിപ്ലോമ കോഴ്സുകൾ പഠിക്കാം മിനർവയിൽ. മികച്ച ഹോസ്പിറ്റലുകളിൽ ട്രെയിനിംഗ്, പാരാമെഡിക്കൽ ഡിഗ്രി ഡിപ്ലോമ കോഴ്സുകൾ, P G Diploma in Hospital Management, Diploma in Montessori Pre Primary T T C, Diploma in Fashion Designing, M B A Hospital Management. Minerva Academy, Thrissur.
Vadakkanchery government girls L P സ്കൂളിൽ ജൂലൈ അഞ്ച് വൈക്കം മുഹമ്മദ് ബഷീർ അനുസ്മരണത്തോടനുബന്ധിച്ച് നടത്തിയ സ്കൂൾ തല പ്രവർത്തനങ്ങൾ വടക്കാഞ്ചേരിയുടെ പ്രിയ എഴുത്തുകാരൻ റഷീദ് പാറയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു.
പ്രധാന അധ്യാപകൻ രാജേഷ് മാസ്റ്റർ പങ്കെടുത്ത് സംസാരിച്ചു. P T A vice president Shamila, P T A അംഗം ജോഫി വടക്കൻ, അധ്യാപികമാരായ സജ്ജി, അജിത എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ബേപ്പൂർ സുൽത്താനിലേക്കൊരു എത്തിനോട്ടം പരിപാടിയുടെ ഭാഗമായി ബഷീർ കഥാപാത്രങ്ങളുടെ ദൃശ്യാവിഷ്കാരം, പോസ്റ്റർ, പതിപ്പ്, വിവരണം എന്നീ പ്രവർത്തനങ്ങൾ ചടങ്ങിന് മിഴിവേകി. P T A, M P T A അംഗങ്ങളും രക്ഷിതാക്കൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. അധ്യാപിക രമ്യ സന്നിഹിതയായിരുന്നു.
കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ ഒളിച്ചിരുന്ന വീടുണ്ട് കിട് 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 കിടുന്ന് ഇളകിയിട്ട് ഒറ്റ പോക്ക് ആകാശത്തേക്ക്. അതെന്തായിരുന്നു അറിയോ? ചന്ദ്രനിലേക്ക് പോകുന്ന പേടകമായിരുന്നു. എലി ഒളിച്ചിരുന്നത് ചന്ദ്രനിലേക്ക് പോകുന്ന റോക്കറ്റിലായിരുന്നു. അയ്യോ, ഞാനിപ്പോ എന്താ ഉണ്ടായി? താഴത്തേക്ക് നോക്കുമ്പോ പേടി. നോക്കിയപ്പോ രണ്ടാൾക്കാർ വണ്ടി ഓടിക്കുന്നുണ്ട്. അവര് പറയാ, നമ്മളിപ്പോ ശൂന്യാകാശത്തെത്തി, നമ്മളിപ്പോ ചന്ദ്രനിലേക്ക് ഇറങ്ങാറായി എന്നൊക്കെ പറഞ്ഞപ്പോ ചീരിച്ചുണ്ടലിക്ക് ഭയങ്കര ഇഷ്ടമായി. അടിപൊളി, ആദ്യമായിട്ട് ചന്ദ്രനിലേക്ക് പോകുന്ന എലി ഞാനാണ്, ഇതെന്റെ വീട്ടിൽ പോണ എന്റെ ചിഹ്നം എന്ന് പറഞ്ഞിട്ടുള്ള ചേട്ടനോട് പറയണം, ഞാൻ ഭയങ്കര സംഭവമാന്ന് വിചാരിച്ചു. ആര്? ചീരു എന്ന് പറയുന്ന ചുണ്ടലി. എന്നിട്ട് ചീരിച്ചുണ്ടലി വിചാരിച്ചു, ഈ മനുഷ്യന്മാരെ എത്ര ബുദ്ധിയുള്ളവരാ, എലിക്കണി മുതൽ ചന്ദ്രപേടകം വരെ ഉണ്ടാക്കും. എന്തായാലും സന്തോഷമായി. ചന്ദ്രനിൽ വണ്ടി ഇറങ്ങി. ചന്ദ്രനിൽ വണ്ടി ഇറങ്ങിയപ്പോ ആൾക്കാർ രണ്ടുപേരും ഡോറ് തുറന്ന് പുറത്തേക്ക് പോയി.
V C V news, Vadakkanchery.